തൊഴിൽ വാർത്താ ഹരിശ്രീയിൽ നൽകിയിട്ടുള്ള കറണ്ട് അഫെയർ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിലുള്ള നിവാട്ടി റോക്സിനടുത്ത് നിർമ്മിക്കാൻ അനുമതിയായി. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ എവിടെ? സിന്ധുദുർഗിലുള്ള നിവാട്ടി റോക്സിനടുത്ത്. നാൽപ്പത്തി ആറ് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തി ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഡീകമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലായ I N S ഗുൽദാറിന് ചുറ്റുമായാണ് ഇത് നിലവിൽ വരുന്നത്. ഇതോടൊപ്പം കൃത്രിമ പവിഴപ്പുറ്റുകളുടെ ആവാസ വ്യവസ്ഥയും നിർമ്മിക്കും. ഡീകമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലായ I N S ഗുൽദാറിന് ചുറ്റുമായാണ് ഇത് നിലവിൽ വരുന്നത്. ഇതോടൊപ്പം കൃത്രിമ പവിഴപ്പുറ്റുകളുടെ ആവാസ വ്യവസ്ഥയും നിർമ്മിക്കും. കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പിന്റെ പിന്തുണയോടെ മഹാരാഷ്ട്ര ടൂറിസം വികസന കോർപ്പറേഷനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആരാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്? കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പിന്റെ പിന്തുണയോടെ മഹാരാഷ്ട്ര ടൂറിസം വികസന കോർപ്പറേഷനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സമുദ്ര ജൈവ വൈവിധ്യ സംരക്ഷണം, പരിസ്ഥിതി ടൂറിസം എന്നിവയും സ്കൂബ ഡൈവിംഗ്, അന്തർവാഹിനി ടൂറുകൾ പോലുള്ള അണ്ടർ വാട്ടർ സാഹസിക ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് പദ്ധതി നടപ്പാക്കുന്നത്. എന്തിനാണ് പദ്ധതി നടപ്പാക്കുന്നത്? സമുദ്ര ജൈവ വൈവിധ്യ സംരക്ഷണം, പരിസ്ഥിതി ടൂറിസം എന്നിവയും സ്കൂബ ഡൈവിംഗ്, അന്തർവാഹിനി ടൂറുകൾ പോലുള്ള അണ്ടർ വാട്ടർ സാഹസിക ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.